Biggboss Malayalam Season seven. ഇത് നമ്മുടെ ആര്യനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഇന്നത്തെ ആര്യന്റെ പെർഫോമൻസ് ഒന്നും പറയാനില്ല, ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. മായാമോഹിനിയായിട്ട് ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. എനിക്ക് തോന്നുന്നു ഒറിജിനൽ മായാമോഹിനിയെ വെല്ലുന്ന പ്രകടനമാണ്. ആ ഒരു എക്സ്പ്രഷൻസ് ആണെങ്കിലും ബോഡി ലാംഗ്വേജ് കൊണ്ടാണെങ്കിലും ഡ്രസ്സിങ് ആണെങ്കിലും എല്ലാത്തിലും മികച്ചു നിന്ന ഒരു പെർഫോമൻസ് ആണ് ഇന്നത്തെ ആര്യന്റെ പ്രകടനം എന്നത് പറയാതെ വയ്യ. കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു അർജുന്റെ പ്രകടനത്തോടൊക്കെ താരതമ്യപ്പെടുത്താവുന്ന രീതിയിൽ ഗംഭീരം. പ്രത്യേകിച്ച് സി ഓരോ മൊമെന്റിലും ഈ കഴിവുള്ള കലാകാരന്മാര് അവർക്ക് ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അവരത് മാക്സിമം ഉപയോഗപ്പെടുത്തും കേട്ടോ. അതാണ് ഈ ടാലന്റ് എന്ന് പറയുന്നത്, എപ്പോഴും ഇതുപോലെ പുറത്തു വരുന്ന ഒന്നാണ്. ആര്യന് ഒരുപാട് ഏഹ്, സിനിമകളിലൊക്കെ അവസരം കിട്ടാനുള്ള സാധ്യതയുണ്ട്, വലിയൊരു ഫ്യൂച്ചർ ഉണ്ട് കേട്ടോ. ഇന്നത്തെ ആര്യന്റെ പ്രകടനം അത്രയ്ക്ക് ഗംഭീരമായിരുന്നു, വളരെ മികച്ചതായിരുന്നു, വളരെ രസകരവും കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു ടി വിയിൽ. ആര്യൻ മാത്രമല്ല, അനുമോള്, അതുപോലെ ആ, നൂറ, ആ, നമ്മുടെ ഷാനവാസ്, എല്ലാവരും. ഞാൻ ഓരോരുത്തരെ കുറിച്ചും എനിക്ക് പ്രത്യേകം സംസാരിക്കണമെന്നുണ്ട്. സോ ആര്യന്റെ പ്രകടനം ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്ന് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.